ഗുരുവായൂരിൽ മകളുടെ വിവാഹം നടക്കുമ്പോൾ ഒരുപാട് പെൺകുഞ്ഞുങ്ങൾക്ക് അവരുടെ ആഗ്രഹം നിറവേറ്റാനുള്ള അവസരം കൂടിയാക്കി മാറ്റുകയായിരുന്നു സുരേഷ് ഗോപി. നരേന്ദ്രമോദിയെ കാണാൻ സുരേഷ് ഗോപി അവസരമുണ്ടാക്കി കൊടുത്ത ജസ്ന എന്ന പെൺകുട്ടി, ഈ പെൺകുട്ടിയെ കേരളം അറിയും. മോദിയെ കണ്ട തന്റെ സന്തോഷം ഈ പെൺകുട്ടി പങ്കുവെക്കുന്നതിനൊപ്പം അവൾ വെളിപ്പെടുത്തിയ സ്വന്തം ജീവിതത്തിലെ ചില തീക്ഷ്ണ അനുഭവങ്ങൾ ആരുടെയും കണ്ണ് നനയ്ക്കുന്നതാണ്. ഏറെ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചാണ് പലരും സ്വന്തം ജീവിതം കെട്ടിപ്പടുത്തുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു വിൽക്കുന്ന ജസ്ന സലീം എന്ന മുസ്ലിം പെൺകുട്ടി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വേളയിൽ പ്രധാനമന്ത്രിക്ക് താൻ വരച്ച കൃഷ്ണന്റെ മനോഹരമായ ഒരു ഫോട്ടോ സമ്മാനിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിനിടയിലും തനിക്കും മക്കൾക്കും ഉണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയുകയാണ് ജസ്ന സലീം. ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിലുള്ള അമർഷം തന്റെ കുട്ടികളോടാണ് അവർ തീർത്തത്. തന്റെ കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം വിലക്കി എന്ന് ജസ്ന പറയുന്നു. തന്റെ മകനാണ് കൃഷ്ണവിഗ്രഹം വരയ്ക്കുന്ന, കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്ന സ്ത്രീയുടെ മകനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മദ്രസയിലെ അധ്യാപകനായ മുജീബ് എന്ന ഉസ്താദ് ദിവസവും കുട്ടിയെ സ്ഥിരമായി മർദ്ദിക്കുമായിരുന്നു. നേരം വൈകി എത്തി, ഹോംവർക്ക് ചെയ്തില്ല തുടങ്ങിയ ചെറിയ കാര്യങ്ങൾക്കാണ് മകനെ തല്ലിയിരുന്നത്. ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയാണ് കുട്ടിയെ തല്ലിയിരുന്നത് എന്ന് ജസ്ന നിറകണ്ണുകളോടെ പറയുന്നു. പിഞ്ചു കുഞ്ഞിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി അമ്മയുമായി എത്താനാകും മിക്കപ്പോഴും ഉസ്താദ് നിർദ്ദേശിക്കുക. നമ്മുടെ സമ്പ്രദായത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും ഇങ്ങനെയൊക്കെ നടക്കരുത് എന്ന് അറിയില്ലേ എന്ന് ചോദിക്കാനും ഉപദേശിക്കാനുമാണ് ഉസ്താദ് പലപ്പോഴും തന്നെ വിളിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നും ജസ്ന പറയുന്നു. ഇത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നുവെന്നും സ്വർഗവും നരകവും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പറയുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഞാനല്ല ഇവിടെ പഠിക്കാൻ വരുന്നത്, എന്റെ മകനാണ്, അവന്റെ കാര്യം നിങ്ങൾ നോക്കിയാൽ പോരെ എന്ന് പറഞ്ഞെങ്കിലും ഉസ്താദിന്റെ ഉപദ്രവം കൂടി വന്നു. കുട്ടിക്ക് മദ്രസ എന്ന് കേൾക്കുന്നതും രാവിലെ ഉണരാനും പോകാനുമൊക്കെ പേടിയായി തുടങ്ങി. ഒടുവിൽ മദ്രസ പഠനം നിർത്തുകയായിരുന്നു. താൻ കാരണം കുട്ടിയുടെ മദ്രസ പഠനം മുടങ്ങുകയാണല്ലോ എന്നോർത്ത് വീണ്ടും ചോദിക്കാൻ ചെന്നപ്പോൾ പള്ളിക്കമ്മിറ്റിയിൽ ചോദിക്കണം എന്നായിരുന്നു മറുപടി. ഏതെങ്കിലും ഒരു രക്ഷിതാവിന് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ കുട്ടിയെ പഠിപ്പിക്കാൻ സാധിക്കില്ല എന്നും ഉസ്താദ് പറഞ്ഞു. തുടർന്ന് മദ്രസ പഠനം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി എന്നും ജസ്ന സലീം തുറന്നു പറയുന്നു. കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങൾ വരച്ചു വിൽക്കുകയാണ് ജസ്ന. വിശേഷ ദിവസങ്ങളിൽ ഗുരുവായൂരിലെത്തി താൻ വരച്ച ചിത്രങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്ന പതിവും ജസ്നയ്ക്കുണ്ട്. പ്രധാനമന്ത്രിക്ക് ഒരു ചിത്രം സമർപ്പിക്കണം എന്ന തന്റെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമാക്കിയത് സുരേഷ് ഗോപിയാണെന്നും അവർ പറഞ്ഞിരുന്നു. സ്വന്തം മകളുടെ വിവാഹം പോലും നോക്കാതെ തന്റെ ആഗ്രഹം സഫലമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ജസ്ന. മതം കഴിവുകളെ കുരുക്കിയിട്ട ഒരു പെൺകുട്ടി കൂടിയാണ് ജസ്ന എന്ന് പറയേണ്ടി വരും. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിലും നല്ലത് വേശ്യാവൃത്തി ചെയ്യുന്നതാണ് എന്നാണ് കുടുംബത്തിൽ നിന്നും ജസ്ന കേൾക്കേണ്ടി വന്ന വാക്കുകൾ. ജസ്ന എന്ന ഈ പെൺകുട്ടിയെ അത് വേദനിപ്പിച്ചത് ഒരുപാടാണ്. ജസ്ന സലീം എന്ന മുസ്ലിം പെൺകുട്ടി വരച്ചത് നിരവധി കൃഷ്ണ ചിത്രങ്ങൾ. ഇത്രയും ചിത്രങ്ങൾ വരച്ചു എങ്കിലും ആ പെൺകുട്ടിക്ക് കൃഷ്ണനെ കാണാൻ ഭാഗ്യമുണ്ടായത്, ആദ്യമായി കൃഷ്ണനെ കാണാൻ ഭാഗ്യമുണ്ടായത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ്. ശ്രീകോവിലിരിക്കുന്ന ശ്രീകൃഷ്ണനെ അവിടെ നേരിട്ട് കാണാൻ ജസ്നയ്ക്ക് സാധിച്ചു. കഴിഞ്ഞ 6 വർഷമായി ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് ജസ്ന പ്രശസ്തിയായത്. പ്രശസ്തി മാത്രമല്ല, ജസ്നയുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇപ്പോൾ Krishnan. News desk Karma News.